സീറ്റുകൾ വെച്ചുമാറുന്നത് ഇപ്പോൾ ചർച്ചയിലില്ല എന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ചെയർമാൻ പിജെ ജോസഫ്. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾ ഇത്തവണ മത്സരിക്കും. ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങുന്നതേ ഉള്ളൂ. മാണി വിഭാഗത്തിന്റെ മുന്നണി പ്രവേശം UDFിൽ ചർച്ച ചെയ്തില്ല എന്നും പിജെ ജോസഫ് വ്യക്തമാക്കി.
ഇപ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ച ആ സീറ്റ് ആവശ്യപ്പെടുന്ന അപ്പോൾ തീരുമാനിച്ചിട്ടില്ല.
അല്ല, പൊതുവെ ലീഗ് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നുള്ള രീതിയിൽ അവരുടെ ആദ്യഘട്ട ചർച്ചയിലൊക്കെ ഇങ്ങനെ വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പം ഏതെങ്കിലും സീറ്റുകൾ വെച്ച് മാറുന്നതോ അങ്ങനെ എന്തെങ്കിലും ചർച്ചയിലേക്ക്?
അതെല്ലാം ചർച്ചയിൽ വരേണ്ട കാര്യങ്ങളാണ്. ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല.
idukki ഉൾപ്പെടെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്, പല സീറ്റുകളും വെച്ച് മാറണമെന്നുള്ളൊരു ആഗ്രഹം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്.
ഏയ്, അങ്ങനെ idukki ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ആവശ്യമുണ്ടോ?
അങ്ങനെ ആ വിഷയം ഉദിക്കുന്നില്ല. ആ വിജയസാധ്യതയാണ് മുഖ്യ വിഷയം, അത് സംശയമില്ല.
മുഖ്യ മാനദണ്ഡം എന്നുള്ളത് പറഞ്ഞത് അപ്പം അതെ, ഈ വിജയസാധ്യത കണ്ടുകൊണ്ട് മുൻതൂക്കമുള്ള സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏയ്, ആ വിഷയം ഉദിച്ചിട്ടില്ല, ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല.
ചർച്ചയിലേക്ക് വരുന്നേ ഉള്ളൂ.
അതെ,
ഈ തൊടുപുഴയുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു
സമയമുണ്ടല്ലോ,
സാർ മത്സരിക്കുന്നുണ്ടോ?
ചിത്രം തെളിയുകയാണ്. അപ്പോൾ.
സമയമുണ്ടല്ലോ,
സാർ മത്സരിക്കുമോ?
ചർച്ചയാകട്ടെ.
ഇപ്പൊ UDF ആരെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുക? അങ്ങനെ ഒരു
അത് പത്രത്തിലുണ്ടല്ലോ. അതൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു.
എന്നാലും കേരള കോൺഗ്രസിന്റെ മനസ്സിൽ അങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സതീശനായിരിക്കും.
ഉറപ്പായിട്ടും മുന്നണി ജയിക്കും. മുന്നണി അടിത്തറ വികസിപ്പിക്കാൻ നേതാക്കന്മാർ വരണമെന്നില്ലല്ലോ.
മാണി ഗ്രൂപ്പിനെ കൊണ്ടുവരണമെന്ന് രാഹുൽ ഗാന്ധി ഒരു സജഷൻ വെച്ചതായിട്ട് കേൾക്കുന്നുണ്ട്.
ഏയ്, അതൊക്കെ വാർത്തകൾ മാത്രമേ ഉള്ളൂ.
അതിൽ താല്പര്യം?
അങ്ങനെ ഒരു കാര്യം നമ്മൾ UDFൽ ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല.